ആന്തൂറിയം ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ ഒട്ടുമിക്ക കളറുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ആന്തൂറിയത്തിൽ നമ്മളിപ്പോൾ കോംബോ ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. 10 കളറുകൾ അടങ്ങുന്നതാണ് കോംബോ ഓഫർ. ഓരോ പ്ലാന്റും നമ്മൾ 20 രൂപ വെച്ചിട്ട് കുറവിലാണ് കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. 10 കളറിൻ്റെ പാക്ക് എടുക്കുന്നവർക്കാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ. ഈ എല്ലാ കളറുകളും ആ ഒരു കോംബോ ഓഫറിൽ അടങ്ങുന്നതാണ്. സിംഗിൾ പ്ലാന്റുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കോംബോ ഓഫർ ആവശ്യമുള്ളവർ ഈ WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി കോംബോയുടെ താഴെ വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ കൊടുക്കുന്നുണ്ട്. മിനിമം 3 പ്ലാന്റ് വേണം നമുക്ക് ഓർഡർ അയക്കാൻ. ഒരു പ്ലാന്റ് ചോദിച്ച് വരുന്നവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നില്ല. അപ്പം മിനിമം 3 പ്ലാന്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. DTDC courier വഴിയും അതുപോലെ പോയി വാങ്ങാനൊന്നും ആളില്ലാത്ത ആൾക്കാർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയോട് കൂടെ അല്ല നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. ചകിരിച്ചോറ് വെച്ച് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചെടികൾ അയക്കുന്നത്. അപ്പോൾ ഇതാ മുകളിൽ WhatsApp നമ്പറുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. കാറ്റലോഗ് വേണമെന്നുള്ളവർ കാറ്റലോഗ് ആവശ്യപ്പെടുക, അല്ലാത്തവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.